Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നല്ല അടിപൊളി chungidiയുടെ നൈറ്റിയുടെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. ബ്ലാക്ക് ജുള്ളിയുടെ chungidiയാണ്. ഇത് ഒത്തിരി പേര് റീസ്റ്റോക്ക് ചെയ്യാൻ പറഞ്ഞിരിക്കുന്ന ഐറ്റമാണ്. ഇത് ലാർജാണ് സൈസ് വന്നിരിക്കുന്നത്. മെറ്റീരിയൽ നേരത്തെ കൊണ്ടുവന്നതിനേക്കാളും നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഒട്ടും ചൂടൊന്നും എടുക്കത്തില്ല. ഈ ക്ലൈമറ്റിന് ഏറ്റവും ഇണങ്ങിയൊരു മെറ്റീരിയലാണ്. ഇതിൻ്റെ സൈസ് ലാർജാണ്. പ്രൈസ് വന്നിരിക്കുന്നത് ഫോർ ട്വൻറ്റി നയൻ ആണ് പ്രൈസ് വന്നിരിക്കുന്നത്. അത് മെറ്റീരിയൽ കുറച്ചും കൂടെ ക്വാളിറ്റി ഉള്ളതുകൊണ്ടാണ് അതിൻ്റെ റേറ്റ് ഇച്ചിരി കൂടിയിരിക്കുന്നത്. ഇതിന് രണ്ട് പൈപ്പിംഗ് വന്നിട്ടുണ്ട്. വൈറ്റ് കളറിലെ പൈപ്പിംഗ് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു പ്രസ് ബട്ടണും അവർ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഇത്രയും ഓപ്പണിംഗ് ആണ് ഉള്ളത്. പ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. Size large. നമുക്ക് ഇതിൻ്റെ കളർ ചേഞ്ച് കാണാം. ഈ കളർ വന്നിരിക്കുന്നത് വൈൻ കളറാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് ഒരു മെറൂൺ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. നല്ലൊരു മെറൂണാണ്. അതിനകത്ത് പ്രിൻറ്റ് വന്നിരിക്കുന്നത് സെയിം ഇപ്പോൾ കാണുന്ന കളർ തന്നെയാണ് പ്രിൻറ്റും വന്നിരിക്കുന്നത്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. രണ്ട് പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് വൈറ്റ് പൈപ്പിംഗ് ആണെങ്കിൽ ഇതിൽ ഈ കളറിൽ തന്നെ പൈപ്പിംഗ് ആണ്. ഒരു ക്രീം കളറിലെ പൈപ്പിംഗ് ആണ് അതിന് കൊടുത്തിരിക്കുന്നത്. പ്രസ് ബട്ടണൊക്കെ ഉണ്ട്. സെയിം തന്നെയാണ്. അടുത്ത കളർ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു തീപ്പെട്ടിയുടെ ആ സൈഡിലത്തെ ആ സെയിം കളറല്ല ഇപ്പോൾ കാണുന്നത്. തീപ്പെട്ടിയുടെ സൈഡിലുള്ളൊരു കളറുണ്ടല്ലോ, ആ കളറാണ് വന്നിരിക്കുന്നത്. എല്ലാം റെയർ കളേഴ്സാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് പ്രിൻറ്റ് വന്നിരിക്കുന്നത് ഒരു വയലറ്റ് മിക്സ് ചെയ്തൊരു പ്രിൻറ്റാണ് കൊടുത്തിരിക്കുന്നത്. വൈറ്റ് കളറിലെ പൈപ്പിംഗ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് ഫോർ ട്വൻറ്റി നയൻ ആണ്. Size large. അടുത്ത കളർ വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂവും വൈറ്റും കൂടെ അടിപൊളി കോമ്പിനേഷനാണ്. അതുപോലെ തന്നെ പൈപ്പിംഗ് വന്നിരിക്കുന്നത് വൈറ്റാണ്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. Price four twenty nine, size large. അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു ഗ്രീൻ, ഡാർക്ക് ഗ്രീന്, അത് ഒരു ബ്ലാക്കുമായിട്ട് സാദൃശ്യമുള്ളൊരു ഗ്രീനാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ പ്രിൻറ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെ തന്നെയാണ്. അതിനകത്ത് ചെറിയൊരു ഷെയ്ഡ്സ് ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ അതിന് പ്രസ് ബട്ടൺ എല്ലാം കൊടുത്തിട്ടുണ്ട്. പൈപ്പിംഗ് ഉള്ള മോഡലാണ്. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് ഒരു ഓറഞ്ച് മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് വന്നിരിക്കുന്നത്. റെഡും ഓറഞ്ചും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളർ. അതിൻ്റെ ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. അതിൻ്റെ പൈപ്പിങ്ങും ബാക്കി കാര്യങ്ങളെല്ലാം സെയിം തന്നെയാണ്. കളറിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. അങ്ങനെ ബ്ലാക്ക് ജുള്ളിയുടെ chungidiയുടെ നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.